പുതിയ സ്മാർട്ട് വാച്ചുകളെ കുറിച്ചുള്ള വീഡിയോസ് ഒന്നും ഇപ്പം അങ്ങനെ കാര്യമായിട്ട് ആരും ചെയ്യാറില്ല. കാരണം പ്രത്യേകിച്ച് പുതുമകളൊന്നും അവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ വീഡിയോസൊക്കെ വരണമെങ്കിൽ സാംസങ്ങിൻ്റെയോ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ സൈഡിൽ നിന്നുള്ള വാച്ചുകളൊക്കെ വരണം. എന്തായാലും ബിഗ് ബില്യൺ ഡേയ്സിൻ്റെ സമയത്ത് എനിക്കൊരു സ്മാർട്ട് വാച്ച് വേണമായിരുന്നു. 5000 രൂപയായിരുന്നു ഞാൻ ബഡ്ജറ്റ് മാറ്റി വെച്ചിരുന്നത്. രണ്ട് വാച്ചുകളാണ് ഞാൻ ആ ഒരു സമയത്ത് സോർട്ട് ചെയ്തിരുന്നത്. ഒന്ന് CMFൻ്റെ സൈഡിൽ നിന്നുള്ള CMF watch pro 2 എന്ന് പറയുന്ന മോഡലും പിന്നെ റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള Realme watch S2 എന്ന് പറയുന്ന മോഡലും. അതിൽ ഈ ഒരു CMFന്റെ വീഡിയോസ് ഒരുപാട് അവൈലബിൾ ആയിരുന്നു. പല ആളുകളും അത് നല്ല ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. റിയൽമിയുടെ സൈഡിലോട്ട് വരുമ്പോൾ മലയാളത്തിൽ ഒരു വീഡിയോ പോലും Realme Watch S2 എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്റ്റിന്റെ കണ്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് നോക്കുമ്പോൾ ഹിന്ദിയിലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് രണ്ടെണ്ണം കണ്ടപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു Realme Watch S2 എന്ന് പറയുന്ന ഈ ഒരു വാച്ച് 3999 രൂപ കൊടുത്തിട്ട് ബിഗ് ബില്യൺ ഡേയ്സിന്റെ സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത്. എനിവേ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാച്ചിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ ഒരു വാച്ച് സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇതിന്റെ ഡിസൈൻ തന്നെയാണ്. ഈ ഒരു റൗണ്ട് ഡയലും മെറ്റാലിക് ഫ്രെയിമിൽ വരുന്ന ഇതിന്റെ ഈ ഒരു ഫ്രെയിം, പിന്നെ ഈ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഈ ഒരു സ്ട്രാപ്പ് കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഡിസൈൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. കാഷ്വൽസ് ആണെങ്കിലും ഫോർമൽസ് ആണെങ്കിലും നല്ല പോലെ എനിക്കിത് പേഴ്സണലി ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. സോ ഞാൻ 100% ഇതിന്റെ ഡിസൈൻ്റെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്കിവിടെ IP68-ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നീന്തുന്ന സമയത്താണെങ്കിലും മഴ നനഞ്ഞാലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഒരു വാച്ചിനെ എഫക്റ്റ് ചെയ്യില്ല. പിന്നെ എടുത്തു പറയേണ്ട രണ്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മോനുണ്ടല്ലോ, അവൻ ഈ ഒരു സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ബട്ടൺ പിടിച്ചിങ്ങനെ ഞെക്കി കളിക്കണം. അത് കളിച്ച് അവൻ ഉദ്ദേശിച്ച പരിപാടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ നേരെ നിലത്തിട്ട് അടിക്കും. അങ്ങനെ ഒന്ന് രണ്ട് അടി അടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല. പിന്നെ ഇതെൻ്റെ ഡെയിലി ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ പല സമയത്തും പല സ്ഥലത്തും പോയി ഇടിക്കലും ഒരയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും ഇതിൽ അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു മുകളിൽ വരുന്ന ബട്ടൺ ഉണ്ടല്ലോ, അതാണ് പവർ ബട്ടൺ. നമുക്ക് ആ ഒരു ബട്ടൺ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വാച്ച് ഓൺ ആക്കാനും ഓഫ് ചെയ്യാനും സാധിക്കുക. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബട്ടൺ നമ്മളുടെ ഡയറക്റ്റ് ആക്ടിവിറ്റി ഏരിയയിലോട്ട് നമ്മളുടെ എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഓപ്ഷൻസിലോട്ടാണ് ഈ ഒരു താഴത്തെ ബട്ടൺ പോകുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബ്രൈറ്റ്നസിന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ നിന്നാലും ഇതിലുള്ള ടൈം ആണെങ്കിലും നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വായിക്കാനും കാണാനും ഒക്കെ അടിപൊളി തന്നെയാണ്. അതേപോലെ ഇതിന്റെ ടച്ച് റെസ്പോൺസ് നല്ല ക്വാളിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് സ്മാർട്ട് ഫോണിലൊക്കെ തൊടുമ്പോൾ കിട്ടുന്ന ആ ഒരു റെസ്പോൺസും ഫീലും ഉണ്ടല്ലോ, അതിവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഡിസ്പ്ലേയിൽ നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ ഇവിടെ അവൈലബിൾ ആണ്.
എടുത്തു പറയേണ്ട ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ വാൾപേപ്പർ നമ്മളെ പേഴ്സണലായിട്ട് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഇവർ തരുന്ന ഡിഫോൾട്ട് ആയിട്ടുള്ള വാച്ച് ഫേസസ് ഉണ്ടല്ലോ, അത് ഇട്ട് നമ്മൾ തൃപ്തി അണയേണ്ടതായിട്ട് വരും. അതൊരു ഡിസ്പ്ലേയുടെ പ്രശ്നമല്ല, സോഫ്റ്റ്വെയർ സൈഡിൽ വരുന്ന ഒരു പ്രശ്നമാണ്. എന്നാലും ഡിസ്പ്ലേ ആയിട്ട് കണക്ട് ചെയ്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതൊരു ബ്ലൂടൂത്ത് കോളിംഗ് എനേബിൾ ആയിട്ടുള്ള വാച്ച് ആയതുകൊണ്ട് തന്നെ ഫോൺ നമ്മൾ കയ്യിലെടുക്കാതെ തന്നെ ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് കാണാനും വരുന്ന കോൾ ആൻസർ ചെയ്യാനും സംസാരിക്കാനും തിരിച്ചാരെങ്കിലും അങ്ങോട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഡയലർ യൂസ് ചെയ്തുകൊണ്ട് നമ്പർ ഡയൽ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ റീസെൻറ്റ് കോൾ ഹിസ്റ്ററി ഒക്കെ നോക്കിക്കൊണ്ട് നമുക്ക് ആരെങ്കിലും അങ്ങോട്ട് വിളിക്കാനുള്ള ഓപ്ഷനൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വരുന്ന കോളാണെങ്കിലും തിരിച്ചങ്ങോട്ട് വിളിക്കുന്നതാണെങ്കിലും നമുക്ക് കിട്ടുന്ന വോയിസ് ക്വാളിറ്റി ഉണ്ടല്ലോ, ഇതിൽ നിന്ന് വരുന്ന മൈക്ക് യൂസ് ചെയ്തുകൊണ്ട് അപ്പുറം നിൽക്കുന്ന ആൾക്ക് കേൾക്കുന്ന സൗണ്ട് ക്വാളിറ്റി അടിപൊളി തന്നെയാണ്. അതേപോലെ ഇതിൽ നിന്ന് കിട്ടുന്ന ലൗഡ് സ്പീക്കർ ക്വാളിറ്റി അടിപൊളി തന്നെയാണ്. അതായത് Bluetooth calling experience first in class തന്നെയാണ്, ഒരു ഡൗട്ടും ഇല്ല. എല്ലാ ദിവസവും നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാൻ തന്നെ മടിയുള്ള കൂട്ടത്തിലുള്ള ആളുകളാണ് നമ്മൾ. അപ്പൊ പിന്നെ വാച്ചും കൂടിയും ഒന്നരാട അല്ലെങ്കിൽ ഓരോ ദിവസം ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാനേ പറ്റില്ല. അങ്ങനെ ചാർജ് ചെയ്യാനായിട്ട് മടിയുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാച്ച് കൺസിഡർ ചെയ്യാമെന്നുള്ളതാണ്. കാരണം റിയൽമി ഇതിൽ പറയുന്നത് 20 ദിവസത്തോളം ബാറ്ററി ലൈഫ് കിട്ടുന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു വാച്ച് കിട്ടുന്ന സമയത്ത് 80% ബാറ്ററി ബാക്കപ്പ് ഇതിലുണ്ടായിരുന്നു. ഞാനത് ഉപയോഗിച്ചു. അതിനുശേഷം ഇത് തീർന്ന് 0 to 100 ഞാൻ ഫുൾ ചാർജ് ചെയ്തു. ആ ചാർജ് ചെയ്തതിൽ ഇപ്പോഴും 35% ബാക്കപ്പ് ഇതിൽ ബാക്കിയുണ്ട് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. ഞാൻ രാവിലെ എക്സസൈസ് ചെയ്യാൻ പോവാറുണ്ട്, നടക്കാനും ഓടാനൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും 45 ദിവസത്തിനുള്ളിൽ, അതെ ഇതിപ്പോൾ ഏകദേശം 45 ദിവസത്തോളം ആയിട്ടുണ്ട് ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അത്രയും ദിവസത്തിനുള്ളിൽ ആകെ 2 തവണയാണ് ഞാനിത് ചാർജ് ചെയ്തത്. ഒന്ന് കിട്ടുന്ന സമയത്ത് 80% ഉണ്ടായിരുന്നു, പിന്നെ രണ്ടാമത് ഈ പറയുന്ന പോലെ 100% ആക്കിയത്. സോ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറ്ററി ലൈഫാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇത് ചാർജ് ചെയ്യാനായിട്ടുള്ള ഒരു pin type, magnetic type pin Realme ബോക്സിൽ തരുന്നുണ്ട്. ഏകദേശം 1.5 മണിക്കൂറോളം ഇത് 0 to 100 full charge ആവാനായിട്ട് എടുക്കുന്നുണ്ട്. ഇതൊരു സ്മാർട്ട് വാച്ച് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആക്ടിവിറ്റി ട്രാക്കിങ്ങിന് വേണ്ടിയിട്ട് ഏകദേശം 120ഓളം സ്പോർട്ട് മോഡുകൾ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്നത് വാക്കിങ്ങും റണ്ണിങ്ങും തന്നെയാണ്. കിലോമീറ്ററിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് 800 മീറ്റർ ആകുമ്പോഴേക്കും 1 കിലോമീറ്റർ ആയെന്ന് പറയുന്ന ആ ഒരു റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ല കിട്ടുന്നത്. നമുക്ക് കറക്റ്റ് 1 കിലോമീറ്റർ തന്നെയാണ് 1 കിലോമീറ്റർ ആയിട്ട് ഇവിടെ കാണിക്കുന്നത്. ഇനി അത് മാറ്റി നിർത്തിയാൽ നമ്മളുടെ heart rate monitor, sleep tracking, ലേഡീസിന് വേണ്ടിയിട്ട് അവരുടെ പീരിയോഡിക് സൈക്കിൾ ട്രാക്കിങ്, പിന്നെ ആംബിയൻ വോളിയം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, സ്ലീപ്പ് ട്രാക്കിങ്, പിന്നെ SpO2, body energy level അറിയാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ്, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും റിയൽമി ഈ ഒരു വാച്ചിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാച്ച് മാർക്കറ്റ് ചെയ്യാനായിട്ട് AI features ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് റിയൽമി വളരെ കാര്യമായിട്ട് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് AI use ചെയ്തുകൊണ്ട് നമുക്ക് ചാറ്റ് അസിസ്റ്റന്റിനെ കിട്ടുന്നുണ്ട്. അതുപോലെ AI use ചെയ്തുകൊണ്ട് നമുക്ക് ഇതിന്റെ വാച്ച് ഫേസുകൾ ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അബ്സല്യൂട്ട് വേസ്റ്റ് എന്ന് പറയില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പല സമയത്തും ജനറേഷൻ ഫെയിൽഡ് അല്ലെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. AI സംബന്ധമായിട്ടുള്ള ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു എക്സ്പീരിയൻസും എനിക്ക് പറയാനായിട്ടില്ല. ഇനി ആരെങ്കിലും ഈ ഒരു വാച്ച് ഉപയോഗിച്ചിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. നമ്മൾ ഈ ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാവിലെ ജോഗിങ്ങിന് ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ സ്മാർട്ട് ഫോൺ കയ്യിൽ വെക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് പേഴ്സണലി താല്പര്യമില്ലാത്തൊരു ആളാണ് ഞാൻ. അതിന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ TWSും ഈ ഒരു വാച്ചും തമ്മിൽ കണക്ട് ചെയ്യാനും ഈ ഒരു വാച്ചിൽ 200 MBയുടെ സ്പേസ് നമുക്ക് ഇത്തരത്തിലുള്ള പാട്ടുകൾ സ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷനും റിയൽമി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് റിയൽമി ലിങ്ക് എന്ന് പറയുന്ന അവരുടെ കമ്പാനിയൻ ആപ്പ് നമ്മളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വരുന്ന ഓപ്ഷൻ വഴി നമുക്ക് നമ്മളുടെ ഫോണിലുള്ള പാട്ടുകൾ ഈ ഒരു വാച്ചിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഏകദേശം 10 പാട്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിൽ താഴെ സമയം എടുക്കുന്നുണ്ട്. അത്രയും സമയം വരുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ രാവിലെ ഫോൺ കയ്യിൽ വെക്കാതെ പാട്ടുകൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മ്യൂസിക് ഒക്കെ കേൾക്കുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഈ ഒരു വാച്ചിന്റെ സൈഡിൽ വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു വൈബ്രേഷൻ മോട്ടോർ വരുന്നുണ്ട്, അതും അത്യാവശ്യം നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇന്റൻസിറ്റി കൂട്ടാനും മീഡിയം, ലോ, ഹൈ അങ്ങനെ നമുക്ക് വൈബ്രേഷൻ ഇന്റൻസിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു വാച്ചിൽ വരുന്നുണ്ട്. സോ 5000 രൂപയ്ക്ക് താഴെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ആക്ടിവിറ്റി, നല്ല ഡിസ്പ്ലേ, നല്ല ബാറ്ററി, പിന്നെ ഈ പറയുന്ന പോലെ പാട്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാച്ചാണ് Realme Watch S2 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. സോ ഞാൻ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മോഡൽ കൂടിയാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഞാനിതിൻ്റെ Purchase Link ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ Instagram ഇലോ മെസ്സേജ് അയക്കാം. ചാനൽ Subscribe ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.